നമസ്കാരം, ഞാൻ ഡോക്ടർ അരവിന്ദ്, MGM Muthoot hospital കോഴഞ്ചേരിയിലെ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്. നമ്മൾ മലയാളികൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വളരെ കൗതുകത്തോടും കുറേ ആശങ്കയോടും കൂടി കേട്ട ഒരു വാർത്തയാണ് ശ്രീ ഫഹദ് ഫാസിലിന് ADHD രോഗമുണ്ടായിരുന്നു എന്നത്. എന്താണ് ADHD? ADHD എന്നത് ഒരു ന്യൂറോ ഡെവലപ്മെൻ്റൽ ഡിസോർഡറാണ്. കൂടുതലും കുട്ടികളിലും ഒരു ചെറിയ ശതമാനം മുതിർന്നവരിലും ഈ രോഗം കാണപ്പെടുന്നു. ഏറ്റവും പുതിയ പഠനങ്ങളനുസരിച്ച് 3 മുതൽ 7% വരെ സ്കൂൾ വിദ്യാർത്ഥികളിലും 5% താഴെ മുതിർന്നവരിലും ഈ രോഗം കാണപ്പെടുന്നുണ്ട്. ഒരു ആവറേജ് 30-40 വിദ്യാർത്ഥികളുള്ള ഒരു ക്ലാസ് റൂം എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു വിദ്യാർത്ഥിക്കെങ്കിലും ADHD ഉണ്ടായിരിക്കാനുള്ള സാധ്യതകളുണ്ടെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പെൺകുട്ടികളെ അപേക്ഷിച്ച് ആൺകുട്ടികളിലാണ് ഈ രോഗാവസ്ഥ കൂടുതലായി കാണപ്പെടുന്നത്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളത് നോക്കാം. ADHD പ്രധാനമായും 3 ലക്ഷണങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഇനറ്റൻഷൻ അഥവാ ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ അമിത ചുറുചുറുക്ക് അല്ലെങ്കിൽ അമിതമായ വികൃതി, ഇമ്പൾസിവിറ്റി എടുത്തുചാട്ട സ്വഭാവം. ഈ 3 സ്വഭാവങ്ങളാണ് ADHD ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത്.